നമസ്കാരം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ദുഷ്ടൻ എന്ന് വിശേഷിപ്പിച്ച് ലോക കോടീശ്വരൻ ഇലോൺ മസ്ക്. അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഡൊണാൾഡ് ട്രംപ് നിയോഗിച്ച ഡോജ് സമിതിയുടെ പ്രധാന തലവൻ കൂടിയാണ് ഇപ്പോൾ മസ്ക്. റഷ്യയുമായുള്ള യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ട് പോകാനാണ് സെലൻസ്കിയുടെ ഉദ്ദേശമെന്നും അതുകൊണ്ട് തന്നെ ഇയാളൊരു ദുഷ്ടനാണ് എന്നുമാണ് ഇപ്പോൾ മസ്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ആരോപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. സെലൻസ്കിക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ല എന്ന രീതിയിലാണ് അദ്ദേഹം ഈയിടെ നടത്തുന്ന ഓരോ പ്രസ്താവനകളും സൂചിപ്പിക്കുന്നത് എന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം zelensky വെളിപ്പെടുത്തിയിരുന്നത് റഷ്യയുമായുള്ള യുദ്ധം നീണ്ടുപോകാനാണ് സാധ്യത എന്നായിരുന്നു. ഇതിനെയാണ് ട്രംപ് വിമർശിച്ചത്. ഒരുപക്ഷെ ഇതിൻ്റെ ചുവട് പിടിച്ചായിരിക്കാം ഇപ്പോൾ മസ്കും സെലൻസ്കിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വേദിയിൽ നിറഞ്ഞു നിൽക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് zelensky ഇത്തരം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് മസ്ക് ആരോപിക്കുന്നത്. സമാധാന കരാർ നിലവിൽ വന്നു കഴിഞ്ഞാൽ തൻ്റെ അധികാരം നഷ്ടപ്പെടുമെന്ന് സെലൻസ്കിക്ക് നന്നായിട്ട് അറിയാമെന്നും അതുകൊണ്ട് തന്നെയാണ് പരമാവധി യുദ്ധം നീട്ടിക്കൊണ്ടുപോയി ആളുകളെ കൊലയ്ക്ക് കൊടുക്കാനാണ് അയാളുടെ ശ്രമമെന്നുമാണ് മസ്ക് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. നേരത്തെ zelensky ഡൊണാൾഡ് ട്രംപ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോലും നടത്താത്ത ഏകാധിപതി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇപ്പോൾ മസ്കും അതുപോലെ സെലൻസ്കിയെ ഏകാധിപതി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ മസ്ക് അധികാരത്തിൻ്റെ എല്ലാ പദവികളിലും കടന്നു കയറി തൻ്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മറ്റൊരു രാജ്യത്തെ ഭരണാധികാരിയെക്കുറിച്ച് ഇത്രയും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇലോൺ മസ്കിന് അമേരിക്കയുടെ എല്ലാ ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ എന്താണ് കാര്യമെന്ന ചോദ്യം ഇപ്പോൾ രാജ്യത്ത് നാല് ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും മസ്ക് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ തന്നെ താനായിരുന്നു ജോ ബൈഡന് പകരം അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ യുദ്ധം പോലും ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ട്രംപ് അന്ന് അവകാശപ്പെട്ടിരുന്നത്. കൂടാതെ താൻ പ്രസിഡന്റായാൽ ആദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതായിരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും പ്രസിഡന്റ് ആയി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷവും ട്രംപ് നിരന്തരമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള പല നീക്കങ്ങളും നടത്തിയിരുന്നു. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അമേരിക്ക കൊടുത്ത സൈനിക സഹായത്തിന് പകരമായി അത്രയും തുകയ്ക്ക് യുക്രൈൻ അവരുടെ ധാതു സമ്പത്ത് നൽകണം എന്നാവശ്യപ്പെട്ടിരുന്നു. ആദ്യ ഇക്കാര്യത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന zelensky പിന്നീട് ഇതിന് തയ്യാറാവുകയായിരുന്നു. ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവയ്ക്കുന്നതിനായി വൈറ്റ് ഹൗസിലെത്തിയ സെലൻസ്കിയെ ട്രംപും അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസും എല്ലാം ചേർന്ന് കണക്കറ്റ് അപമാനിക്കുകയും കളിയാക്കുകയുമായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് zelensky അന്ന് ഇറങ്ങിപ്പോയത്. ഇതേ തുടർന്ന് ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. zelensky അമേരിക്കയിൽ നിന്ന് നേരെ ബ്രിട്ടനിലേക്കാണ് പോയത്. അവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ അവിടെ ഒരു ഉച്ചകോടി നടത്തുകയായിരുന്നു. അവരുമായി ചേർന്ന് വിവിധ കാര്യങ്ങളിൽ zelensky ചർച്ച നടത്തിയിരുന്നു. എങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക തന്നെ ഇപ്പോൾ നാറ്റോ സഖ്യം വിടുമെന്ന ഭീഷണി പലപ്പോഴും മസ്ക് മുഴക്കുകയാണ്.
ഐക്യരാഷ്ട്രസഭയെന്നും വിട്ടുനിൽക്കണമെന്നാണ് മസ്കിൻ്റെ ആവശ്യം. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഈ യുദ്ധം വീണ്ടും നീണ്ടുപോകുമോ എന്നാണ് പലരും സംശയിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം റഷ്യ വീണ്ടും യുക്രൈനിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണവും നടത്തിയിരുന്നു. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയെല്ലാം ആഗ്രഹിക്കുമ്പോൾ പോലും യുദ്ധം നീണ്ടുപോകുന്നതാണ് കാണുന്നത്. ഇരു കൂട്ടരും ഇനി ഒത്തീർപ്പിന് തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക മധ്യസ്ഥതയ്ക്ക് വന്നതിന് ശേഷം ഏകപക്ഷീയമായാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് zelensky ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകളിലൊക്കെ തന്നെ റഷ്യയെ മാത്രമാണ് പങ്കെടുപ്പിച്ചത്. സൗദി അറേബ്യയിൽ നടന്ന ആ സംഭാഷണങ്ങളിലൊക്കെ തന്നെ സെലൻസ്കിക്ക് ക്ഷണം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവരെ ചൊടിപ്പിച്ചിരുന്നു. എന്നാൽ ഇലോൺ മസ്കിൻ്റെ ഈ ഒരു പദപ്രയോഗത്തോട് zelensky എങ്ങനെ പ്രതികരിക്കും എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്.